പ്രിയപ്പെട്ട നാട്ടുകാരെ, കലാകാരന്മാരെ, കലാകാരികളെ, വലിയൊരു വിവാദങ്ങൾക്കൊടുവിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ആദ്യമായാണ് ചലങ്കണിയുന്നത്. ഒരു പൊതുവേദിയിൽ മോഹിനിയാട്ടവുമായി ബന്ധപ്പെട്ട ചില വിവാദ വിഷയങ്ങൾ എന്നെ മാത്രമല്ല മനുഷ്യസ്നേഹികളായിട്ടുള്ള എല്ലാവരെയും മാനസികമായും ശാരീരികമായും തളർത്തിയിരുന്നു. എന്നാൽ അത് എത്രയും നല്ല രീതിയിൽ തന്നെ കേരളക്കര മാത്രമല്ല സ്വദേശത്തും വിദേശത്തും നിരവധി ആളുകളാണ് അതിന് പിന്തുണയുമായി എത്തിയത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കൂലിപ്പണിക്കാരായിട്ടുള്ള അച്ഛൻ്റെയും അമ്മയുടെയും മക്കളായി കുറച്ച് കലാകാരന്മാർ പിറന്നു വീണു. കല എന്നത് പൈസ കൊടുത്താൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒന്നല്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് ജന്മസിദ്ധമായി ഈശ്വരാനുഗ്രഹത്താൽ ഏഴു തലമുറയ്ക്കപ്പുറമുള്ള പൂർവികരിൽ നിന്നും കൈമാറ്റം ചെയ്യപ്പെടുന്ന ക്രോമസോമുകളിലൂടെയാണ് ഇന്ന് നമ്മളുടെ കൊച്ചുമക്കളുമെല്ലാം കലാകാരന്മാരും കലാകാരികളുമാകുന്നത്. അത് പാരമ്പര്യം തന്നെയാണ്. അത്തരത്തിലൊരു കുടുംബത്തിൽ നിന്നും പഠിച്ച് നിങ്ങളെയൊക്കെ അറിയുന്ന കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു വലിയ കലാകാരൻ്റെ പ്രോത്സാഹനം കൊണ്ടാണ് അദ്ദേഹത്തിന് ശാസ്ത്രീയമായി നൃത്തം അല്ലെങ്കിൽ സംഗീതമൊന്നും പഠിക്കാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുജനായ എനിക്ക് അത്തരത്തിലുള്ള എല്ലാ സഹായ വാഗ്ദാനങ്ങൾ കൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഡോക്ടർ R L V രാമകൃഷ്ണൻ എന്നൊരു നാമധേയത്തിൽ ചിലങ്ക കെട്ടി നിൽക്കുന്നത് എന്ന ആ ഒരു സത്യം ഗുരുകടാക്ഷത്തോടെ ഞാൻ ബോധിപ്പിക്കട്ടെ. സാധാരണയായി മോഹിനിയാട്ടം സ്ത്രീകളാണ് ചെയ്യാറുള്ളത്. അഥവാ പുരുഷന്മാർ നൃത്തം ചെയ്യുകയാണെങ്കിൽ സ്ത്രീ വേഷം കെട്ടിക്കൊണ്ടാണ് നൃത്തം മോഹിനിയാട്ടം അവതരിപ്പിക്കാറുള്ളത്. എന്നാൽ ഞാൻ മോഹിനിയാട്ടം പഠിക്കാൻ തുടങ്ങിയ സമയം മുതൽ ഇതെന്തിനാണ് ആൺകുട്ടികൾ നൃത്തം ചെയ്യുമ്പോൾ പെൺവേഷം കെട്ടുന്നത് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതൊരു ഗവേഷണ വിഷയമായി എടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിഷയത്തിന് മറുപടി നൽകിക്കൊണ്ട് കേരള കലാമണ്ഡലത്തിലൂടെ മോഹിനിയാട്ടത്തിലെ പുരുഷരംഗാവതരണം, ആട്ടത്തിലെ ആൺവഴികൾ എന്ന പി എച്ച് ഡി പ്രബന്ധത്തിലൂടെയാണ് ഞാൻ മോഹിനിയാട്ടം പുരുഷവേഷത്തിൽ അവതരിപ്പിക്കാനുള്ള സാധ്യതകൾ വഴിതേടിയത്. മോഹിനിയാട്ടത്തിൽ തന്നെയാണ് എൻ്റെ എല്ലാ വിദ്യാഭ്യാസങ്ങളും എന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുന്നതാണ് ഈ ഒരു സമയം. അതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. എന്തായാലും ഈ സ്നേഹത്തോടെ ഈ നാട്ടിലേക്ക് വിളിച്ചപ്പോൾ സമയവും സാഹചര്യമൊക്കെ പ്രതികൂലമായിരുന്നു. ഒരു നൃത്തം ചെയ്യാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലുമായിരുന്നില്ല ഞാൻ. അതുകൊണ്ട് തന്നെ വേണോ വേണ്ടേ എന്നുള്ളൊരു സംശയത്തിലാണ് ഞാൻ പ്രോഗ്രാം ഏറ്റത് തന്നെ. ഒരു പക്ഷേ ഈ പ്രശ്നത്തിന് ശേഷം കേരള കലാമണ്ഡലത്തിൽ ചിലങ്ക കെട്ടിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു പൊതുവേദിയിൽ ഞാൻ ഇപ്പോൾ ചിലങ്ക കെട്ടുന്നത്. നിങ്ങളെല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ കടക്കട്ടെ. ആദ്യ ഇനം വിഘ്ന വിനാശകനായ ഗണപതിയെ സ്തുതിച്ചുകൊണ്ടാണ് കാവാലം നാരായണ പണിക്കർ രചിച്ച ഈ കൃതി, ഇതിൻ്റെ നൃത്ത സംവിധാനം ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്. നമുക്ക് നൃത്തത്തിലേക്ക് കടക്കാം.
ശുക്ലാംബരധരം വിഷ്ണു ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവ വിഘ്നോപ ശാന്തയേ സർവവിഘ്നോപ ശാന്തയേ. തത്താരി തത്തരികിടതിമിധിമിട പുരതാരേ ധിത്താരി ധിത്തരികിടതിമിധിമിട പുരതാരേ തത്താരി തത്തരികിടതകധിമിട പുരതാരേ ധിത്താരി ധിത്തരികിടതകധിമിട പുരതാരേ തത്താരി തത്തരികിടതകധിമിട പുരതാരേ ധിത്താരി ധിത്തരികിടതകധിമിട പുരതാരേ തത്താരി തത്തരികിടതകധിമിട പുരതാരേ ധിത്താരി ധിത്തരികിടതകധിമിട പുരതാരേ താരേ തകതാരേ തകതകതാരേ താരേ തകതാരേ തകതകതാരേ താരേ തകതാരേ തകതകതാരേ തത്താരി തത്തരി ഗിടതക ധിമിട പുരതാരേ ധിത്താരി ധിത്തരി ഗിടതക ധിമിട പുരതാരേ. തുമ്പിക്കൈയാട്ടി ഒറ്റ കൊമ്പിളക്കി, തുമ്പിക്കൈയാട്ടി ഒറ്റ കൊമ്പിളക്കി, തുമ്പിക്കൈയാട്ടി ഒറ്റ കൊമ്പിളക്കി, തുമ്പിക്കൈയാട്ടി ഒറ്റ കൊമ്പിളക്കി നടമാടും ആനന്ദ ഗണപതി. തത്താരി തത്തരി കിടതിമി തുമ്പിക്കൈയാട്ടി, ധിത്താരി ധിത്തരി കിടതിമി ഒറ്റ കൊമ്പിളക്കി, തുമ്പിക്കൈയാട്ടി ഒറ്റ കൊമ്പിളക്കി, തുമ്പിക്കൈയാട്ടി ഒറ്റ കൊമ്പിളക്കി, തുമ്പിക്കൈയാട്ടി ഒറ്റ കൊമ്പിളക്കി നടമാടും ആനന്ദ ഗണപതിയേ, പരമാനന്ദ ഗണപതിയേ, ഗണപതിയേ, ഗണപതിയേ. ഇമ്പം ചേർക്കണേ തമ്പുരാനേ, തുമ്പം പോക്കണേ എൻ പുരാനേ. ഇമ്പം ചേർക്കണേ തമ്പുരാനേ, തുമ്പം പോക്കണേ എൻ പുരാനേ. നിൻ കളിയും പുഞ്ചിരിയും അൻപൊഴുകും കൺകുളിരായി, നിൻ കളിയും പുഞ്ചിരിയും അൻപൊഴുകും കൺകുളിരായി, നിൻ കളിയും പുഞ്ചിരിയും അൻപൊഴുകും കൺകുളിരായി. ഗണപതി ഗണപതി നിൻ കളിയും പുഞ്ചിരിയും അൻപൊഴുകും കൺകുളിരായി. ഗണപതി ഗണപതി അന്തമിയലാതെ അൻപുണരേ മംഗളകരനേ മഞ്ജുവദനനേ ആനന്ദ ഗണപതിയേ പരമാനന്ദ ഗണപതിയേ ഗണപതിയേ ഗണപതിയേ. താണ്ഡവം ശിവതാണ്ഡവം പരമാണ്ടവൻ നീയേ. താണ്ഡവം ശിവതാണ്ഡവം പരമാണ്ടവൻ നീയേ. താണ്ഡവം ശിവതാണ്ഡവം പരമാണ്ടവൻ നീയേ. തക്കിട്ട തക്ക തരിക്കിട്ട തോം തക്ക തക്കിട്ട തിത്തിത്തൈ ധിക്കിട്ട തക്ക ധിമിക്കിട്ട തോം തക്ക ധിക്കിട്ട തിത്തിത്തൈ തോം കിട്ട തക്ക തോം കിട്ട തോം തക്ക തോം കിട്ട തിത്തിത്തൈ നം കിട്ട തക്ക നം കിട്ട തോം തക്ക നം കിട്ട തിത്തിത്തൈ തക്കിട്ട തക്ക തരിക്കിട്ട തോം തക്ക ദിക്കിട്ട തക്ക ധിമിക്കിട്ട തോം തക്ക തോം കിട്ട തക്ക തരിക്കിട്ട തോം തക്ക നം കിട്ട തക്ക ധിമിക്കിട്ട തോം തക്ക തക്കിട്ട തക്ക ദിക്കിട്ട തക്ക തോം കിട്ട തക്ക നം കിട്ട തക്ക തക്കിട്ട തക്ക ദിക്കിട്ട തക്ക തോം കിട്ട തക്ക നം കിട്ട തക്ക തക്കുണ്ട ദിക്കിട്ട തക്ക രത്തൈ തിത്തൈ തോം തക്കിട്ട കിട്ട തക്ക ത ധിം ധിന്നം. താണ്ഡവം ശിവതാണ്ഡവം പരമാണ്ടവൻ നീയേ. അദ്രികന്യതൻ ലാസ്യവും അദ്രികന്യതൻ ലാസ്യവും കുളിരാസ്യവും കലരുന്ന നിൻ ധിം തക്കത്തോം ധിം തദ്ധീകിടതിത്തിത്തൈ ധിമൃതത്തത്തോം ഭിന്ന ധിമികിടതിത്തിത്തൈ ധിം തക്കത്തോം ധിന്ത ധിമൃതക്കത്തോം ഭിന്ന ധിം തക്കം ധിമൃതക്കം ധിമൃതക്കത്തോം ഭിന്ന ധിമിക്ക തക്കിട്ട ധിമിക്ക തക്കിട്ട ദിക്കിട്ട തക്ക തക്കുന്ത ദിക്കിട്ട തക്ക തത്തിം തത്തി ദ താക്കിട കിട തക്ക തത്തിൻ തിന്നം. അദ്രികന്യതൻ ലാസ്യവും ഒളിരാസ്യവും കലരുന്ന നിൻ കനവൊളിയിൽ നിനവൊളിയിൽ ഹൃദയമിടും പിടിപിടിയിൽ, കനവൊളിയിൽ നിനവൊളിയിൽ ഹൃദയമിടും പിടിപിടിയിൽ, കനവൊളിയിൽ നിനവൊളിയിൽ ഹൃദയമിടും പിടിമിടിയിൽ, ഗണപതി ഗണപതി കനവൊളിയിൽ നിനവൊളിയിൽ ഹൃദയമിടും പിടിപിടിയിൽ, ഗണപതി ഗണപതി ചിന്തുമവിനാശമന്ത വിളി കൊണ്ടു വന്നുദിക്കണേ ചിന്മയ ഗുരുവേ ആനന്ദ ഗണപതിയേ, പരമാനന്ദ ഗണപതിയേ, ഗണപതിയേ ഗണപതി. തത്താരി തത്തരി ഗിടതിമി ധിമിട പുരതാരേ, ധിത്താരി തിത്തരി ഗിടതിമി ധിമിട പുരതാരേ, തത്താരി തത്തരി ഗിടതിമി ധിമിട പുരതാരേ, ധിത്താരി തിത്തരി ഗിടതിമി ധിമിട പുരതാരേ, താരേ തകതാരേ തകതകതാരേ താരേ തകതാരേ തകതകതാരേ താരേ താരേ.